दूल्हे का सेहरा सुहाना लगता है, दुल्हन का तो दिल दीवाना लगता है। धड़कन मेरी धड़कन, धड़कन मेरी धड़कन।
പാടിയും പറഞ്ഞും വീണ്ടും ഒരു നാട് മുഴുവൻ ഒത്തുകൂടിയ കാഴ്ച വളാഞ്ചേരിക്ക് ഒരിക്കൽ കൂടി സമ്മാനിച്ചിരിക്കുകയാണ് വളാഞ്ചേരീസ് കൂട്ടായ്മ. കൂട്ടായ്മയിൽ ഒരുങ്ങിയ മൂല്യങ്ങളുടെ സ്വരലയം വർഷങ്ങൾ പിന്നിടുന്തോറും ജനപ്രിയവും ഉത്സവവുമായി മാറുകയാണ്. ആ മനോഹര സൗഹൃദ സംഗമത്തിന് ഒപ്പം ചേർന്നവരാകട്ടെ അനവധി പേരും. നാട്ടുകാരോടൊപ്പം കണ്ടറിഞ്ഞവരും കേട്ടറിഞ്ഞവരും മൂല്യങ്ങളുടെ സ്വരലയത്തിൽ അലിഞ്ഞു ചേരുകയായിരുന്നു.
പലരും നമ്മളെ പിരാന്തനാക്കണ തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ തുടരും ഞാനീ പോക്ക്. പവിഴപ്പുറ്റുകളെന്നു നിരീക്ഷിച്ചത് പാമ്പിൻ പുറ്റുകളാണ്. പവിഴപ്പുറ്റുകളെന്നു നിരീക്ഷിച്ചത് പാമ്പിൻ പുറ്റുകളാണ്. പനിനീർ ചോലകളെന്നു നിരീക്ഷിച്ചത് കണ്ണീർ ചാലുകളാണ്. പനിനീർ ചോലകളെന്നു നിരീക്ഷിച്ചത് കണ്ണീർ ചാലുകളാണ്.
പാട്ടും പറച്ചിലും തകൃതിയായി നടക്കും വേളയിൽ താളച്ചുവടുമായി കൈക്കൊട്ടിക്കളിയും കൂട്ടുനിന്നു. തുടർന്ന് വളാഞ്ചേരിയിലെ എഴുത്തുകാരുടെ കൂടിച്ചേരലിനും ഇത്തവണത്തെ മൂല്യങ്ങളുടെ സ്വരലയം വേദിയായി. KN Kunhammad, Madhushankar, Radhamani Ainkalam തുടങ്ങി നീളുന്നു ഈ നിര. തങ്ങളുടെ മേഖലയിലെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും അവർ നാട്ടുകാരുമായി പങ്കുവച്ചു.
നമ്മുടെ കുറേ മുൻവിചാരങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. ഈ മുൻവിചാരങ്ങളാണ് നമ്മെ വഴിതെറ്റിക്കുന്നത്. നമ്മൾ എത്ര മെമ്മറി ഫോം ഉപയോഗിച്ചിട്ടും കാര്യമില്ല. നമ്മളെ കാല് പതുപതുങ്ങനെ ആയിട്ടൊന്നും കാര്യമില്ല. മനസ്സിലെ മെമ്മറി ഫോം ഉപയോഗിക്കാൻ പറ്റിയാൽ, മനസ്സ് മസൃണമാക്കാൻ പറ്റിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് മാത്രം ഞാനിവിടെ പറയുന്നു.
വെങ്കിടേഷ് രാമകൃഷ്ണൻ, ഫൈസൽ എളേറ്റിൽ, മാരിയത്ത, ഓണംപിള്ളി മുഹമ്മദ് ഫൈസി തുടങ്ങി സാമൂഹ്യ പ്രവർത്തകർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ എന്നിവർ തങ്ങളുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ചു.
ചേലിൽ ചെന്ന് കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ്. ഇലയും നൽ തണ്ണീരാതും ചേർത്ത് മണ്ണതിനാലെ അടവാകും ഖബർ ബഹുജോറിലേ. എന്നിട്ട് പറയാണ്, പരൻ വിധി ചുമ്മായിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജഅത്ത് നമുക്കുണ്ട് നാട്ടിലേ. കഥ.
ഞാൻ ഈ ലെവലിലെത്തിയിട്ടുള്ളത്. പറയുന്ന പോലെ, സാറ് പറഞ്ഞതുപോലെ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കല്ല, നമ്മൾ ആ ലെവലിൽ കൂടെയാണ് ജീവിച്ച് കടന്നു പോയിട്ടുള്ളത്. ആശുപത്രികളിൽ കിടക്കുമ്പോൾ മരണങ്ങളാണ് നമ്മൾ കാണുന്നത്. ചുറ്റും അടുത്ത് കിടക്കുന്ന ആളുകൾ മരിക്കുന്നു. നമ്മളതിൽ നിന്ന് അത് കണ്ടുകൊണ്ടാണ് നമ്മൾ ആ കുട്ടിക്കാലാണ്, നമ്മൾ പ്രായപൂർത്തി എത്തിയിട്ടോ അല്ലെങ്കിൽ ഒരു പക്വത എത്തിയിട്ടോ ഒന്നുമല്ല നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്.
വളാഞ്ചേരിക്കാരുടെ കൂട്ടായ്മയായ വളാഞ്ചേരീസിന്റെ നേതൃത്വത്തിലാണ് വർഷം തോറും ഈ സൗഹൃദ സദസ്സൊരുങ്ങുന്നത്.
2017-ൽ തുടക്കം കുറിച്ച് മനോഹരമായിട്ട് എല്ലാ വർഷവും കൂടുതൽ കൂടുതൽ ഇങ്ങനെ ജനപങ്കാളിത്തം കൂടിക്കൊണ്ട് നാട്ടിലെ നാനാവിഭാഗം ജനങ്ങളും പ്രായഭേദമന്യേ കുട്ടികൾ തൊട്ട് വളരെ പ്രായമുള്ളവർ വരെ വളരെ സൗഹാർദ്ദപരമായി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഈ ചീനിമരത്തിൻ്റെ തണലിൽ ഇരുന്നു കൊണ്ട് പാട്ടും വരവും സന്തോഷവും വരയും കവിതയും.
സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെട്ടവർക്കായി എല്ലാവരും മെഴുകുതിരി തെളിയിച്ച് വേദിയിൽ ഐക്യദാർഢ്യവും അറിയിച്ചു.
കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി തൻ്റെ കുഞ്ഞിൻ്റെ മൃതദേഹം തെരഞ്ഞു നടക്കുന്ന പലസ്തീനിലെ അമ്മമാരെ നാം ഓർക്കുക. മണിപ്പൂരിലെ അമ്മമാരെ നാം ഓർക്കുക. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സാമ്രാജ്യത്വവാദികളുടെ യുദ്ധക്കെടുതിയും അധികാരപ്രമത്തതയും ആർത്തിയും മൂലമുണ്ടാകുന്ന യുദ്ധങ്ങൾ മാത്രമാണ് അസമാധാനം വിതക്കുന്നത്.
മൂല്യങ്ങളുടെ സ്വരലയത്തിന്റെ സായാഹ്ന സന്ധ്യയിൽ സംഗീതത്തിന്റെ അലയൊലി തീർക്കാൻ മെഹ്ഫിൽ എ സമ സംഘവും എത്തിയതോടെ സ്വരലയ രാഗതാളത്തിൽ വളാഞ്ചേരി മുഴുവൻ അലിഞ്ഞു. ഖവാലി സംഗീതത്തിന്റെ മേമ്പൊടിയിൽ മതിമറന്ന് സംഘം പാടിയപ്പോൾ കൂടിയിരുന്നവരെല്ലാം അവരോടൊപ്പം ചേരുകയായിരുന്നു. ജാതിമത രാഷ്ട്രീയ ചിന്താഗതികൾക്കപ്പുറം ഒരുപാട് മനുഷ്യർ ചേരുന്ന ഇടം, അതാണ് വളാഞ്ചേരീസിന്റെ മൂല്യങ്ങളുടെ സ്വരലയം. പുതുസൗഹൃദങ്ങൾ ഉണ്ടാക്കിയും പഴയ സൗഹൃദം ഊട്ടിയുറപ്പിച്ചും ഒരു നാട് മുഴുവൻ ഒന്നിച്ചു ചേർന്ന മൂല്യമുള്ള നിമിഷങ്ങളായിരുന്നു ഓരോന്നും. അടുത്ത തവണ വീണ്ടും കാണാമെന്നും വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്നും പറഞ്ഞാണ് ഓരോരുത്തരും മടങ്ങിയത്. E channel news, Valanchery.
Kavitha Gold and Diamonds. Choose your special.